Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടായിരിക്കും, എൻ്റെ ബർത്ത്ഡേ ആണ് ഗെയ്സ് ഇന്ന്. കുറേ വർഷത്തിന് ശേഷമാണ് കേട്ടോ എനിക്ക് എൻ്റെ ബർത്ത്ഡേ ദിവസം ഓർമ്മ വരുന്നത്. എല്ലാ വർഷവും കലണ്ടർ കിട്ടി ഞാൻ നോക്കിയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ അത് ഡേറ്റ് ആകുമ്പോഴേക്കും മറന്നു പോവാണ് പതിവ്. ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചിട്ടൊന്നും അങ്ങനെ സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ രാവിലെ ഇതാ ഞാനിങ്ങനെ എണീറ്റ് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സ്കിൻ കെയറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ എനിക്കിന്ന് അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ ദിച്ചിന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഇതാ ഉപ്പേരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കറിയും കൂടെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉപ്പേരി ഉണ്ടാക്കി വെക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൊണ്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. തൂതമ്പലത്തിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ BB ക്രീമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അതിൽ വെച്ചിട്ടുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നെ പോലെ ബർത്ത്ഡേ ഒക്കെ കലണ്ടർ ഇട്ടപ്പോൾ നോക്കി വെച്ചിട്ട് ടൈം ആകുമ്പോൾ മറന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, കലണ്ടറൊക്കെ കിട്ടിയാൽ നമ്മുടെ വീട്ടിലത്തെ എല്ലാവരുടെയും ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയും എല്ലാതും നോക്കിയേക്കും. നമ്മളുടെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ നോക്കാതെ വിട്ടുപോകും. അങ്ങനത്തെ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിഞ്ഞിരിക്കാമല്ലോ എത്ര ആൾക്കാർ അങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ ഇന്നും ഞാനിതാ ഐലൈനറാന്ന് വിചാരിച്ചിട്ട് ക്യൂടെക്സ് എടുത്തിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടു, പൊട്ട് തൊട്ടു. കമ്മലിടാൻ നോക്കിയപ്പോഴാണ് എൻ്റെ കാതിലൊരു കമ്മൽ കിടക്കുന്നുണ്ട് കേട്ടോ, ഗോൾഡിൻ്റെ സ്റ്റഡ്. അപ്പോൾ ഞാൻ എന്തായാലും അത് അഴിച്ച് വെച്ചിട്ട് വേണം ഈ ഒരു കമ്മലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അത് അഴിച്ച് വയ്ക്കുകയാണ്. പിന്നെ അതാ ഈ ഒരു സിൽവർ കളറുള്ള ജിമിക്കാണ് കേട്ടോ ഇടുന്നത്. ഇത് ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രസ്സിക്ക് ഇത് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കി ഇതിടാന്നുള്ളത്, ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടിക്കോട്ടെ. അപ്പോൾ അങ്ങനെ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എന്തോ മുഖത്തിനൊരു വ്യത്യാസം പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി കണ്ണും കൂടെ ഒന്ന് എഴുതി കൊടുക്കാമെന്ന്. അപ്പോൾ അവിടെ കണ്ടത് ഐബ്രോ പെൻസിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ താഴെ വാട്ടർ ലൈൻ ഒന്ന് ബ്ലാക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ലിപ് ലൈനും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതാ അങ്ങനെ ഫേസ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുടി കെട്ടാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ മുടി നല്ല നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നനഞ്ഞ മുടി ചീകാൻ പാടില്ല എന്നൊക്കെയാണ് പറയുക. പക്ഷേ ഞാൻ ഈ ഒരു അവസരത്തിൽ ചീകി ഇതാ അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഗെയ്സ്.
അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ കേസ്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോണത്. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ ഒന്ന് വർക്കുള്ള ദിവസമാണ്. അപ്പോൾ വേഗം പോയി പോരേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഞാൻ ഒറ്റയ്ക്ക് പോയി സമാധാനത്തിൽ തൊഴുത് വരണതല്ലേ. അപ്പോൾ എന്തായാലും റെഡിയായിട്ട് ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് കണ്ണേട്ടനോട് രണ്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തുതരാൻ പറയായിരുന്നു കേട്ടോ. റീൽസ് എന്തെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. ഒരു 7:30 ആകുമ്പോഴേക്കും പോകണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല. ഒക്കെ പാടെ ഒരുങ്ങി വന്നപ്പോഴേക്കും 8 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് വരട്ടെ. തിരിച്ച് പോണതിന് മുന്നേ എനിക്ക് തിരിച്ചെത്തും വേണം. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് അമ്പലത്തിൽ തൊഴുതിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് ഇങ്ങനെ തൊഴുകുന്നത്. എനിക്ക് എന്തോ പോലെ തോന്നുന്നു ഗേസ്. അപ്പോൾ ഇതാ അങ്ങനെ അമ്പലത്തിലെത്തി വഴിപാടിനുള്ളതൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് ഇതാ അവിടെ വന്നിട്ട് എഴുതിയെടുക്കുകയാണ് കേട്ടോ. ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ കാര്യമായിട്ടുള്ള തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് തൊഴുത് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തൊഴുതലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് പുഴയുടെ അവിടെ നിന്ന് പോയി നോക്കാമെന്നുള്ളത്. അപ്പോൾ അത് അമ്പലത്തിൽ അങ്ങനെ വലിയൊരു കണ്ണാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഞാൻ കുറിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ തൊഴുതിട്ട് ഞാനിതാ പുഴയുടെ അവിടേക്ക് വന്നതായിരുന്നു കേട്ടോ. പുഴയിലൊക്കെ വെള്ളം നല്ല കുറവാണ് ഗേസ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു, അത് കൂടെ ഇങ്ങനെ വണ്ടികൾ പോണതൊക്കെയും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. ദിച്ചുവിന് സ്കൂളിൽ പോകേണ്ടതല്ലേ, അപ്പോഴേക്കും വീട്ടിലെത്തണമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനിതാ പായസത്തിന് വഴിപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഞാൻ പായസമൊന്നും വയ്ക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഒന്നും അങ്ങനെ ബർത്ത്ഡേ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാൻ തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നോ കഴിക്കുന്നു, അതിലൊന്നും വലിയ കാര്യമില്ല. എനിക്കത് ഇഷ്ടമല്ല. ഒന്നാമത് ആരെങ്കിലും ഉണ്ടാക്കി തരികയാണെന്നുണ്ടെങ്കിൽ കഴിക്കുമായിരുന്നു, അതൊരു രസം. അപ്പോൾ അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പായസം കൊണ്ട് ഞാൻ തൃപ്തിപ്പെടുകയാണ് ഗൈസ്. ശരിക്കും നമ്മൾ ബർത്ത്ഡേ അറിയാതെ പോണതാണ് നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ തവണ വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് മുന്നേ ഒരു തവണ ഉണ്ടായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി എൻ്റെ ബർത്ത്ഡേയും കൂടെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ ദാ പായസമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ്. കാര്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ എൻ്റെ ഫേസ് തന്നെ ഉണ്ടാവുള്ളൂ.
കൂടുതലും ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഇങ്ങനെ യൂട്യൂബിൽ ഷെയർ ചെയ്യാൻ നോക്കുന്നത്. നമ്മുടെ ഫാമിലിയിലത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ഷെയർ ചെയ്യാൻ നോക്കുന്നില്ല. ഞാനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നിന്നാൽ ശരിയാവില്ല, ഞാൻ നേരെ വീട്ടിൽ പോട്ടെ. അപ്പം അങ്ങനെ വീട്ടിലെത്തി പീലിക്കുട്ടിക്ക് പാല് കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കിടത്തി ഉറക്കിയിരിക്കുകയാണ്. തിച്ചുവിനെ സ്കൂളിലേക്കും വിട്ടു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് കൊടുന്ന പായസം കഴിക്കാനാട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കഴിക്കുന്നത് ഇതാണ്. വിശന്നോണ്ടാ തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഫുള്ളും കഴിച്ചു കേട്ടോ ഇവിടെ അങ്ങനെ ഇരുന്നിട്ട്. അല്ലെങ്കിലും അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദങ്ങളായ പായസം, അട അതൊക്കെ നല്ല ടേസ്റ്റ് ആവില്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. വേറെ വീഡിയോസൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ, എഡിറ്റ് ചെയ്തതും എടുത്തതുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വ്ളോഗ്സൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊന്നും കാണുന്നവർ ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റുന്നില്ല ഇതൊക്കെ ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. നിങ്ങൾ പറഞ്ഞാലല്ലേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് പറയണേ നിങ്ങൾക്ക് ഏത് ടൈപ്പുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.